Hello hi. അപ്പൊ ഈ വർഷത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലൈവ് ആണ് ട്ടോ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വായോ. നേരത്തെ സമയവും കാര്യങ്ങളൊക്കെ ഒന്നും പറയണോന്ന് ഓർത്തുവെച്ചതാണ് ട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് സമയം എപ്പം ഞാൻ ഫ്രീ ആവും എന്നുള്ളത് എനിക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സമയം നേരത്തെ പറയാതിരുന്നത് ഗൈസ്. അപ്പൊ ആരെങ്കിലൊക്കെ ലൈവിലുണ്ടെങ്കിൽ വേഗം വായോ. ഈ കൊല്ലം അവസാനിക്കാൻ പോകുമ്പോ അവസാനം ആയിട്ട് ഒരു ലൈവ് ചെയ്തില്ലെങ്കിൽ അത് മോശമായി പോവില്ലേ. അപ്പൊ ഞാനിന്ന് ലൈവ് എന്തായാലും വന്നോന്ന് ഓർത്തിട്ടാണ് വന്നത്. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ കഞ്ഞിയും കറിയൊക്കെ എല്ലാം വെച്ച് സെറ്റാണ്. അപ്പൊ പിന്നെ ലൈവ് ചെയ്യാമെന്ന് ഓർത്ത് നേരെ ഓഫീസിൽ വന്ന പാട് തന്നെ ലൈവിൽ കയറിയേക്കണ. അപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ട്, എന്നെ അറിയണ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം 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 വായോ. ആരാണോ ഒരാൾ വന്നേക്കണത്? ചോദിക്കുമ്പോഴേക്കും പോയി കളയും. ആരുമില്ല, എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോയേക്കണോ എന്നാണ്. ആരെയും കാണാനില്ല ലൈവില്. ആരാണ് കുറച്ചു പേരൊക്കെ വന്ന് നോക്കി നിപ്പുണ്ടല്ലോ. ആരായാലും ഹായ് പറയൂ. MJ 13698 ആരാണത്? പേര് പറയോ? പേര് പറയൂ. അപ്പൊ ഇപ്പൊ വന്ന് നോക്കി നിൽക്കുന്ന എല്ലാവരും happy new year. New year ആയിട്ടില്ല, പക്ഷെ ഞാൻ ന്യൂ ഇയർ ആക്കി.
Very good. ഇത്രയും പേരോ? ഹലോ ആന്റി അല്ല, ഇടുക്കി ഞാൻ കത്തിയെടുത്ത് കുത്തും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആന്റി എന്ന് വിളിക്കരുതെന്ന് തന്നെ. ഇങ്ങനെ ആന്റി എന്ന് വിളിച്ച് വിളിച്ച് മനുഷ്യന് ഏതോ പ്രായ ഒരു വയസ്സിന്റെ പോലെ ഒരു ഫീലിംഗ് ആണ് അങ്ങനെ പറയുമ്പോ. Did you get the time today? എന്റെ പൊന്നമ്മച്ചിയെ, ഇംഗ്ലീഷിൽ കിടക്കുകയാണല്ല ടക്കുടുമോനെ. പെട്ടല്ല ഞാൻ. ജെറി അപ്പുറത്തുണ്ട്. അവിടെ എന്തോ കാർട്ടൂൺ കാണുന്നു. ന്യൂ ഇയർ ഒക്കെ എവിടെയും വരെ ആയി? ഇത്രയും പേര് വന്നിട്ട് കണ്ടാ എന്നോട് ആരും മിണ്ടാത്തത് എന്താണ്? അത് മാറ്റി മാറ്റി. പക്ഷെ അത് നല്ലതാണ് ട്ടാ, നമുക്ക് ഇംഗ്ലീഷൊക്കെ കുറച്ച് അറിയാൻ പറ്റും. തിരിച്ചു പറയാൻ അറിഞ്ഞൂടെങ്കിലും അത് നമുക്ക് കണ്ട് പഠിക്കാലോ. ചോദിക്കുമ്പോ എന്താണെന്നുള്ളത് മനസ്സിലാവും. തിരിച്ചു പറയുമ്പോ തെറ്റോന്നുള്ളൂ. എന്താ സ്പെഷ്യൽ? കാണിച്ചു കൊടുത്തത് ഓക്കെ. കരിമീൻ, കരിമീൻ, കരിമീൻ. ഞാൻ പറഞ്ഞില്ല ഭയങ്കര കൈവേദനയാണെന്ന്. അപ്പൊ എനിക്ക് കരിമീൻ വെട്ടിത്തരാന്ന് പറഞ്ഞ് വെട്ടി തന്നോണ്ടിരിക്കേണ് ഇവിടെ. കൊറേ പേരുണ്ടല്ലോ, എന്നിട്ട് ആരാരും എന്താണ് മിണ്ടാത്തത് എന്നോട്? തക്കുടുമ്പോ മാത്രം മിണ്ടണുള്ളൂ. അങ്കിള് ദേ നിക്കണം. ആ കൊറേ പേര് വന്നതാണ്ടോ, എല്ലാവരും ഒറ്റ ട്രിപ്പിന് പോയി. അതെന്താണ്?
ഫാമിംഗ്.
മീൻ വെട്ടിത്തരണം. ന്യൂ ഇയറൊക്കെ ആയിട്ട് അവിടെ എന്താ പരിപാടി? എനിക്ക് ഇതുവരെ കരിമീൻ കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ. എനിക്ക് ഒന്ന് അഡ്രസ് അയച്ചു തരാൻ അല്ലേ? പോവൂലേ? ഉറപ്പായിട്ടും വരുമെന്ന്. ഞങ്ങ നല്ല ബോക്സിലൊക്കെ ആക്കി വരാം. ഞാൻ എന്തിനാണ് കാണിക്കണത്? ആരാണത്? ഹനോക്ക്, ഹനോക്ക് പി ജോസഫ്. ഞാൻ എന്തിനാണ് ബ്രോ കാണിക്കുന്നത്? കൊറേ പേരുണ്ട്, പക്ഷെ ആരും മിണ്ടണ രണ്ടു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒന്നും എന്താ പറയാൻ അറിഞ്ഞുകൂടെന്നാവോ ഒന്നും മിണ്ടാത്തത് എന്താണ്? എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ. ഇപ്പൊ വന്നേക്കണത് നോക്കിയിരിക്കുന്ന എല്ലാവർക്കും.
ഓ ഏതൊരു ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ രണ്ടും വന്നിട്ടുണ്ട് ഇവിടെ.
ആരാണത്? എന്താണത്?
നാണമുള്ളവർ ഇവിടെ ഇല്ലല്ലോ. കൊറേ
ആരാണത്?
എവിടെ എന്താണ് റിമോട്ട് ചെയ്തേക്കാം. കരിമീൻ ഏത് സ്റ്റൈലാ വെക്കുന്നത്? ഫ്രൈ ചെയ്യുള്ളൂ. എനിക്ക് ഫ്രൈ ആണ് ഭയങ്കര ഇഷ്ടമാണ്. ടെറോക്സ ഹായ്. കൊറേ നാളായി ഇങ്ങനത്തെ അലവലാദികളൊക്കെ കാണാണ്ട് നടക്കണത്. കണ്ടതിൽ സന്തോഷം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇങ്ങനത്തെ അലവലാദികളൊക്കെ ഉണ്ടല്ലേ?
ആരടിയത്?
മീന്റെ കണ്ടാ മതിയോ? മീന്റെ എവിടെയുണ്ടോ?
ഇന്ത്യയാണ് ചോദിച്ചത്.
എവിടെയായിരിക്കും മീന്റെ? മീന്റെ കണ്ടാ മതിയാ? അല്ലെങ്കിൽ ചേട്ടൻ തിരിഞ്ഞു ചേട്ടൻ ഒന്ന് ആ തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്. ദേ ചേട്ടന്റെ ചന്തി കണ്ടോ മതിയെങ്കിൽ ചേട്ടൻ കണ്ടോ? പോരെ, കിട്ടി ബോധിച്ചില്ലേ ന്യൂ ഇയർ ആയിട്ട്? എങ്ങനെയുണ്ട് തക്കുടുമോനെ? എന്റെ പേരിന്റെ മുകളിൽ തൊട്ടിട്ട് മാനേജർ മോട്ടോർ തൊടുക.
അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ലടി. ID പറയടാ, വീട്ടിലൊന്നടിക്കൊന്നറിയ.
വീട്ടിലെത്തിയാ? ചിക്കൻ വാങ്ങിച്ചാ?
ആരാണ്?
ബെസ്മേറ്റ് ന്യൂ ഇയർ സ്പെഷ്യൽ എന്താടോ? ദേ ഞാൻ കരിമീൻ വെട്ടണ്. ഞാനല്ല കെട്ടിയ. എനിക്ക് കാണാൻ എനിക്ക് മനസ്സിലായില്ല തക്കുടുമോനെ എവിടെയാണ് കൊടുക്കണ്ടേന്ന് അറിഞ്ഞൂടാ. കിട്ടിയില്ലടോ, എന്ത് പറ്റി? അയ്യോ.
തീർന്നു പോയാ? ചിക്കനൊക്കെ തീർന്നു അങ്ങനെ?
എവിടെ എവിടെ?
എവിടാ? ദൂരെ സ്ഥലത്താണ് ഇപ്പൊ ചിക്കനുള്ളത്.
എവിടെയാണ് നോക്കി. ചിക്കൻ കിട്ടിയില്ല, ഞാൻ അപ്പം എത്തിക്കാം.
ചിക്കൻ കിട്ടില്ലെങ്കിൽ അവിടെ എത്തിക്കാന്ന്. എവിടെയാണെന്ന് പറഞ്ഞാ മതിന്ന്.
അവസാനം.
പട്ടണം കവലയില്. പട്ടണം കവലയിലാണ്.
പട്ടണം ഉണ്ടാവില്ലല്ലോ.
ഇത് ഇവിടെ മുനമ്പ് ഇതാ എത്തണം.
ആ,
ആ ലൊക്കേഷൻ അയച്ചോ, ഞങ്ങൾ ചിക്കനുമായി വരാം. നോക്കിക്കോട്ടെ അവര്. 7 മണിയായല്ല. ഷോർട്സ് സൂപ്പറാ. അതിന് ഷോർട്സ് ഒന്നും ഞാൻ ഇട്ടില്ലല്ലോ. ഞാനിപ്പോ പറയായിരുന്നേ, ഈ ഇത് കൊല്ല വർഷ അവസാനായിട്ട് ഒന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ലാന്ന്. ഒന്നും പിടിക്കാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, എന്ത് ചെയ്യും, എന്തെങ്കിലും എങ്കിലും പറഞ്ഞിടണോന്നൊക്കെ ഓർത്ത് വെച്ചാണ്. പക്ഷെ ഒന്നും നടന്നില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ഷോർട്സ് ഇടാൻ പറ്റിയില്ല. ഇത് മീൻ വെട്ടിയിട്ട് വേഗം വായനക്കൂടി രണ്ട് റീൽ എടുക്കാൻ. ഇയാൾ വരൂല റീലൊന്നും ചെയ്യാനായിട്ട്. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഞാൻ കൊണ്ടുവന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച്. ആ സിനിമ കുഴപ്പമില്ല. ഞാൻ പിന്നെ നിവിൻ പോളിയുടെ ഫാൻ അല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ വലിയ ഇത് തോന്നാതിരുന്നത്. പക്ഷെ എല്ലാവരും നല്ല ഹൈപ്പൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, പിള്ളേരൊക്കെ ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റണ സിനിമയാണ്. പിന്നെ പിള്ളേരുടെ ഇഷ്ടത്തിന് ആഗ്രഹത്തിന് വേണ്ടി പോയതാണ്.
എടി, ഇത് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്യണത്.
കട്ട് ചെയ്ത് നിങ്ങൾ കഴിച്ച എന്റെ മീൻ എനിക്ക് തന്നേര് ഫുള്ളായിട്ട്,
ആ, അവന്മാര് കയറി പിടിക്കുമല്ലോ അതുമല്ലേ.
ഞാനത് കൊണ്ടുപോയിക്കോളാം.
ബാബസ്വാമി, കട്ട് ചെയ്യട്ടെ?
ഒരെണ്ണം എന്റെ വെച്ചതാടാ. ഞാൻ അനീഷേട്ടന്റെ ഫാനാണ്. എനിക്കങ്ങനെ ആരോടൊന്നും ഇഷ്ടമൊന്നുമില്ല. ആകെ ഇഷ്ടമുള്ളത് ഇയാളോട് മാത്രമേ ഉള്ളൂ. സ്കൂള് തുറന്നിട്ടില്ല. നമ്മുടെ ഗോതുരുത്തില് 1-ാം തീയതി ഭയങ്കര ആഘോഷമാണ്. ഗോതുരുത്ത് ഫസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നാളെ ഞാൻ കാണിച്ചു തരാട്ടോ. നാളെ മുഴുവൻ അതിന്റെ വീഡിയോസ് ആയിരിക്കും. എവിടെ എനിക്ക് കാലത്തെ ഓഫീസിൽ പോകണം, പക്ഷെ ഉച്ചക്ക് അവിടെ നിന്ന് മുങ്ങാന്നുള്ള ഐഡിയയിലാണ് ഞാൻ നിൽക്കണത്. നമ്മുടെ ഗോതുരുത്തിൽ ഭയങ്കര ആഘോഷമാണ് 1-ാം തീയതി 3 മണിക്ക് കാർണിവലോട് കൂടി ഭയങ്കര എന്താണ് ആഘോഷങ്ങളുടെ ദ്വീപ് എന്നാണ് ഗോതുരുത്ത് അറിയപ്പെടുന്നത്. അപ്പൊ ഗോതുരുത്തില് ഫെസ്റ്റിവലൊക്കെ നടക്കണോണ്ട് 4-ാം തീയതി ഒക്കെ കഴിഞ്ഞിട്ടാണ് സ്കൂൾ തുറക്കുള്ളൂ.
ക്രോസ് അരിയണോ? ഇല്ല.
ഇവിടെ സ്കൂൾ തുറന്നു എന്നായിരുന്നോ ഉദ്ദേശിച്ചത്? ദേ എന്റെ കരിമീൻ. ചേട്ടൻ മീൻ വെട്ടിയേക്കണ അടിപൊളിയല്ലേ? ഇത്രയും കഴിവുള്ള മനുഷ്യനാണ് എനിക്കൊരു മീൻ വെട്ടി തരാത്തത്. സോപ്പൊക്കെ ഇട്ടിരിക്കുകയാണ് ശരീരത്തൊന്ന്. ഇങ്ങനെയൊക്കെ പൊക്കി പൊക്കി പറഞ്ഞാലാണ് മീനൊക്കെ വെട്ടിത്തരുള്ളൂ. ആ അവിടെ വന്നില്ലെങ്കിൽ ഷോർട്സ് വീഡിയോ കാണാമല്ലോ. ഷോർട്സും ലോങ് വീഡിയോയും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യാട്ടോ. നാളെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയാൽ മതി എന്ന് മാത്രമുള്ളൂ പ്രാർത്ഥന. ടോമും മിക്കൊക്കെ അകത്തുണ്ട്. പിന്നെ പ്രത്യക്ഷപ്പെടൂലല്ലോ ക്യാമറയുടെ മുമ്പിലോട്ട്. അതുകൊണ്ട് ഞാൻ വിളിക്കാറൂല.
ആ സാധനം വാങ്ങിക്കാനായിട്ട് മറന്നു.
ഞാനും
അതാണ് ഈ ചെറുത് വാങ്ങിച്ചത്.
ഞാനും മറന്നുപോയി.
അല്ല, തിളപ്പിക്കാനാണെങ്കിൽ ഇനി ഒരു പീസും കൂടി മുറിക്കായിരുന്നു.
അടുത്ത വർഷമെങ്കിലും ലൈവ് കാണാൻ കഴിയുമോ? ഞാനിപ്പോ അതാണ് ആൻചേട്ടനോട് ഇപ്പൊ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞോണ്ടിരിക്കണ. ജോലിയുടെ ആ ഭാരം അങ്ങനെ കൂടിക്കഴിഞ്ഞിട്ടേ എനിക്ക് പറ്റണില്ല. നമ്മൾക്ക് ആ ഒരു നമ്മുടെ റിലേ വരെ കട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞ. അപ്പൊ ഞാൻ പറയുന്ന ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചേട്ടാ. അപ്പം ചേട്ടൻ പറഞ്ഞു വേണമെന്നുണ്ടെങ്കിൽ ജോലി നിർത്തിക്കോ, വേണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്ത ഒരു കുഴപ്പമൊന്നുമില്ലെന്ന്.
എടീ, നീ ഇപ്പൊ
പക്ഷെ എനിക്ക് ജോലി ഇല്ലാണ്ടും പറ്റൂല. അതുകൊണ്ട് ഞാനിങ്ങനെ നിക്കണം, എന്ത് ചെയ്യുമെന്നറിയാണ്ട്.
എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കണത്?
എനിക്ക് വറുത്ത് തിന്നണം.
അപ്പൊ ഇതൊക്കെ നല്ലോണം തിളപ്പിക്കും.
ഡോളർ കൂടുന്നുണ്ട്, പക്ഷെ നല്ല പണി എടുക്കണം. നല്ല പണിന്ന് വെച്ചാൽ നല്ല പണി. നല്ലോണം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ നേരം കൊണ്ടൊക്കെ വേഗം ആയാനെ. നമുക്കൊന്നും അങ്ങനെ അത്ര വ്യൂസ് ഒന്നും ഇല്ലല്ലോ. നല്ലോണം പണിയെടുക്കാനുണ്ട്. എനിക്ക് സമയവും കിട്ടണില്ല ഒരു കാര്യം ചെയ്യാനും. മ്യൂട്ട് ചെയ്ത് വെച്ചേക്കരുത്.
ഇത് ഇത് വറുത്തോ, ഇത് തിളപ്പിക്കുന്നത് തിളപ്പിക്കുന്നത് പാത്രത്തിനകത്താക്കി വെക്കണ്ടേ? ഇത് ഇതിനാണ് വറക്കാൻ വേണ്ടി.
പരത്താന് സൂപ്പർ ചാറ്റ് ചെയ്താൽ കൂടും. ഞാൻ കണ്ടത് എനിക്ക് അറിഞ്ഞൂടെ എന്തുട്ടാണ് സൂപ്പർ ചാറ്റ് എന്നൊന്നും. ഞാൻ കണ്ട ഒരു സ്ഥലത്ത് സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും. ഈ സൂപ്പർ ചാറ്റ് എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വേണ്ട.
ഇത് തിളപ്പിക്കണേല് മുഴുവൻ നെയ്യ് എടുത്തിട്ടേക്കാം. വറക്കണേല് വേണ്ടല്ലോ.
നമ്മുടെ ലൈവിന്റെ സൈഡിൽ ഡോളർ ചിത്രമുണ്ട്, അതിൽ തൊട്ടാൽ അറിയാം. എവിടെ ഇവിടെ ഡോളർ ചിത്രം?
ഡോളർ ചിത്രോ?
എസ് പോലത്തെ സാധനമില്ലേ?
തക്കുടു മോനെ ഇതൊക്കെ അടിച്ചലക്കി പിടിച്ചിരിക്കുകയാണല്ലേ? എനിക്കറിയൂലോ. എനിക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഇട്ട് തരുമോ? അപ്പൊ കാണാലോ എന്താണ്. ഇവിടെ എവിടെയെങ്കിലും ഒക്കെ കിടപ്പുണ്ടാവും, ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്.
ഇത് ഈ ആരോ ഇത് നിക്ക്, ഇത് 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 നിക്ക്.
എക്കോട്ട് പറഞ്ഞത് ഉണ്ടല്ലേ? അങ്കിളിന്റെ ഫോണിൽ നോക്കാം നോക്കാം. ഇപ്പൊ ഇങ്ങനെയൊക്കെ പോട്ടെ, ഡോളറൊക്കെ കിട്ടുമ്പോ കിട്ടട്ടെ. ഇതിൽ കാണാൻ കഴിയൂലല്ലേ? എനിക്കറിഞ്ഞൂടാ. ആ ഇപ്പൊ തക്കടുമോനെ എനിക്ക് തരാൻ പറ്റും സൂപ്പർ ചാറ്റ്? ഇത് എനിക്ക് അറിഞ്ഞൂടാ. തക്കടുമോനെ ഇങ്ങനെ ചോദിക്കല്ലേ, എന്നെ പ്രതിസന്ധിയിലാക്കല്ലേ.
ഞാൻ പൊളിച്ചോട്ടെ.
എന്നിട്ട് പോവാ. ഇല്ല, വെറുതെ എന്തോരം ആഘോഷമായിരിക്കും എല്ലായിടത്തും. ഇത് ഞാൻ എവിടെ കൊണ്ടുവച്ചത്? ഇത് ഞാൻ എവിടെ കൊണ്ടുവച്ച്? പോയാ തക്കടുമോനെ.
തക്കുടുമോനെ ഉള്ളൂ, അല്ലെങ്കിലും വേറെ ആരും ഇല്ല. അല്ലെങ്കിലും പോകരുത്, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോണം. എൻ്റെ മാതാവ്, എൻ്റെ അമ്മായിയമ്മ. ഞാൻ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ നോക്കട്ടെ ഇരിക്കാൻ. അപ്പൊ ഞാനിനി അടുത്ത കൊല്ലം നമ്മൾക്ക്, പക്ഷെ ഞാനിനി അടുത്ത കൊല്ലം വരാം. അടുത്ത കൊല്ലം മറ്റൊരു ലൈവായിട്ട് ഞാൻ വീണ്ടും വരാം. ഞാൻ കുറച്ച് പരിപാടികളുണ്ട്. ഇനിയിപ്പോ ഒന്ന് പുറത്തോട്ട് പോകാൻ അനുശേട്ടനെ എങ്ങനെയെങ്കിലും പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് അനുശേട്ടനെ കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്നുണ്ട്. അപ്പൊ ഞാനത് നടക്കുമെന്ന് നോക്കട്ടെ. അപ്പൊ അടുത്ത കൊല്ലം ഇനിയിപ്പോ കാണാം. Okay, bye. അക്കുളുമോനെ happy new year. Okay ട്ടാ, ബൈ.